ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 6-ാം അധ്യായം 19-ാം വാക്യം. ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം കരുതി വെക്കരുത്. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എൻ്റെ ഈശോ എനിക്ക് നൽകുന്ന മനോഹരമായ ഒരു ഉപദേശമാണ്, നീതേ ഈ ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്. പക്ഷെ നമുക്കൊക്കെ പാലിക്കാനായിട്ട് വളരെ പ്രയാസമുള്ള ഒരു വചനവും ഇത് തന്നെയല്ലേ. നമ്മളെപ്പോഴും സമ്പാദ്യങ്ങൾ സമ്പാദിച്ചു വെക്കാറുണ്ടല്ലേ. എവിടെയാണ്? ഈ ഭൂമിയിൽ സമ്പത്തിങ്ങനെ കുന്നുകൂട്ടാനായിട്ട് നെട്ടോട്ടം ഓടുന്ന ഒത്തിരി പേരെ നമ്മുടെ ചുറ്റുപാടും കാണുന്നുണ്ടല്ലേ. നമ്മുടെയൊക്കെ ജീവിതം പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന എന്താണ്? ഈ ഭൂമിയിൽ എനിക്ക് സന്തോഷത്തോടുകൂടി ജീവിക്കണം, എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കണം, ഇഷ്ടം പോലെ പണം സമ്പാദിക്കണം. ഈ ഒരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിൽ ഏറി വരികയാണ്. അതുകൊണ്ട് ആരെ വേദനിപ്പിച്ചാലും പണം നേടണം എന്നുള്ള ഒരേ ഒരു ചിന്തയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. എത്ര പറ്റിച്ചിട്ടാണെങ്കിൽ പോലും നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തില് ഈ സമ്പത്തിങ്ങനെ നേടി കുന്നുകൂട്ടി വെക്കുന്നുണ്ടല്ലേ. എന്നാൽ ഈശോ നമ്മളോട് പറയുന്നത് എന്താ? നീ ഈ ഭൂമിയിൽ സമ്പത്ത് ശേഖരിച്ച് വെക്കരുത്. എന്തുകൊണ്ടാ? കാരണം നീ ശേഖരിച്ചു വെക്കുന്നതൊന്നും നിനക്ക് ഒരിക്കലും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഈ ഭൂമിയിൽ നീ എത്രമാത്രം കുന്നുകൂട്ടി വെച്ചാലും വെറും കൈയോടെ വന്ന് വെറും കൈയോടെ തിരിച്ചു പോകേണ്ട വ്യക്തികളാ നമ്മളെല്ലാവരും. ഇതൊരു ഓർമ്മപ്പെടുത്തലാ, നമ്മുടെ മരണത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാ കേട്ടോ. കാരണം നീ മരിക്കുമ്പോൾ ഈ കുന്നുകൂട്ടി വെച്ചേക്കുന്നതൊന്നും നീ കൊണ്ടുപോകത്തില്ല. പിന്നെ എന്തിനാണ് ഈ സ്വത്തിന്റെ പേരില്, ഈ പണത്തിന്റെ പേരില് ഈ ഭൂമിയിൽ ഇത്രമാത്രം നീ ഓടി നടക്കുന്നത്? ഇത്രമാത്രം ഇത് നേടാനായിട്ട് നീ പരിശ്രമിച്ച് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നു? ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിന്റെ ജീവിതത്തില് നീ പ്രാധാന്യം കൊടുക്കുന്നത് ഈ ഭൗതികമായ സമ്പത്തിനാണോ? ആണെങ്കിൽ നിന്റെ ജീവിതം പരാജയപ്പെട്ടു പോയി. ഈ ഭൂമിയിൽ നീ നേടുന്നതെല്ലാം ഈ ഭൂമിയിൽ ഉപേക്ഷിച്ച് കടന്നു പോകേണ്ട. നീ എവിടെയാ സമ്പത്ത് ശേഖരിക്കേണ്ടത്? നിന്റെ സമ്പത്ത് നീ ശേഖരിച്ചു വെക്കേണ്ടത് സ്വർഗത്തിലാ. നിന്റെ ദൈവത്തിന്റെ സന്നിധിയില് നിന്റെ സമ്പത്ത് ശേഖരിച്ചു വെക്കാം. നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് നിന്റെ ദൈവമായിരിക്കണം. ഈ ഭൂമിയിൽ നീ ചെയ്യുന്ന ഓരോ പുണ്യപ്രവൃത്തികളും ദൈവസന്നിധിയില് നീ നിനക്കായിട്ട് സമ്പത്ത് ശേഖരിച്ചു വെക്കുകയാ. പുണ്യപ്രവൃത്തികൾ ചെയ്യണം, മറ്റുള്ളവരെ സഹായിക്കണം, ആത്മാർത്ഥമായിട്ട് ഉപകാര പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ നീ ഓർക്കുക, നീ സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നുണ്ട്. ഈ ഭൂമിയിൽ ഒരു പക്ഷേ നീ മണ്ടനായി കാണപ്പെട്ടേക്കാം, മറ്റുള്ളവർ നിന്നെ കളിയാക്കിയേക്കാം. പക്ഷെ നീ സ്വർഗത്തില് ദൈവത്തിന്റെ സന്നിധിയിൽ ഒത്തിരിയേറെ സമ്പത്ത് ശേഖരിച്ച് വെക്കുകയാ സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വർഗത്തിലുള്ള ഈ സമ്പത്തായി. കാരണം നീ സ്വർഗത്തിൽ സമ്പത്ത് ശേഖരിച്ചു വെച്ചാല് നിന്റെ ഹൃദയം നിന്റെ സമ്പത്ത് എവിടാണോ ഇരിക്കുന്നത് അവിടെയായിരിക്കും. സ്വർഗത്തിലാണ് എങ്കിൽ സ്വർഗത്തില്, ഭൂമിയിലാണ് എങ്കിൽ ഭൂമിയില്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഭൂമിയിൽ സമ്പത്ത് ശേഖരിക്കുന്ന വ്യക്തികളായിട്ട് മാറാതെ ഈ ഭൂമിയിൽ നിനക്ക് ലഭിക്കുന്നതൊക്കെ സന്തോഷത്തോടുകൂടി മറ്റുള്ളവർക്ക് പങ്കുവെക്കുവാനായിട്ടും സ്വർഗത്തിൽ സമ്പത്ത് ശേഖരിച്ചു വെച്ചുകൊണ്ട് പിതാവിന്റെ സന്നിധിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.